Hi everyone, welcome back. കഴിഞ്ഞ ദിവസം നിവിൻ പോളിയും അജു വർഗീസും തമ്മിലുള്ള ഇന്റർവ്യൂവിലെ ചില ടോക്സ് ഇപ്പോൾ Trending ആണ്. അവരുടെ വാക്കുകൾ ഇങ്ങനെ. ആദ്യം തന്നെ നിവിനോട് സിനിമയിലെ ഡയലോഗ് തന്നെ ആദ്യം ചോദിക്കാം. ഇപ്പോൾ നിങ്ങളുടെ മോശം കാലമൊക്കെ കഴിഞ്ഞോ? അറിയില്ല, കഴിഞ്ഞു എന്ന് വിശ്വസിക്കാനാണ് ഇഷ്ടം. ഇടയിൽ അജു പറയുന്നുണ്ട്, ഇനി വന്നാലും വാടാ, രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. അങ്ങനെ ഒരവസ്ഥ ഇടയ്ക്ക് വരുന്നത് നല്ലതാ അല്ലേ അജു? ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് പഠിക്കാലോ. സിനിമകൾ നല്ലതാവാം, മോശമാവാം, പടം ഓടാതിരിക്കാം, എന്ത് വേണമെങ്കിലും ഈ ഇൻഡസ്ട്രിയിൽ നടക്കാം എന്നുള്ളത് നമുക്കറിയാലോ. ഇപ്പോൾ സർവമയം ഹിറ്റായി, പ്രേക്ഷകർ ഏറ്റെടുത്തു, സന്തോഷമുണ്ട്. പക്ഷേ ഓവറായിട്ട് സന്തോഷിക്കുന്നില്ല. തുടക്കത്തിൽ അഖിലിനോട് നിവിൻ വിളിച്ചു പറയുന്നത് ഞാൻ കേട്ടിരുന്നു. അതായത് നമുക്ക് മറ്റ് സിനിമകളുടെ കോമ്പറ്റീഷൻ വേണ്ട, കോൺഫിഗേഴ്സ് വേണ്ട, ഫിഗേഴ്സ് വെച്ച് പ്രൊജക്ട് ചെയ്തിട്ടുള്ള ഒരു ഒഫീഷ്യൽ പ്രൊമോഷൻ രീതി വേണ്ട. അത് സ്റ്റാർട്ടിംഗ് മുതലേ ഇല്ലല്ലോ. ഒരു മര്യാദക്കുള്ള ട്രെയിലറോ ടീസറോ ഒന്നുമില്ല. Cinema ഒറ്റയടിക്ക് വന്ന് പബ്ലിക്കിലങ്ങ് കേറിപ്പോകുന്നു. Cinema സംസാരിക്കട്ടെ എന്നുള്ള അവരുടെ തീരുമാനം തന്നെ നന്നായത്. അത് എത്ര കോടികൾ ഇറക്കി പ്രൊമോഷൻ ചെയ്താലും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മലയാളികൾ അതെടുത്തു കളയും. സിനിമയിൽ ഒരുപാട് പൈസ മുടക്കി എന്തു വേണമെങ്കിലും ചെയ്യാം, ലിമിറ്റില്ല. ലിമിറ്റ് ഇല്ലാത്ത രീതിയിൽ പ്രൊമോഷൻ ചെയ്യാം. പക്ഷേ അകത്ത് വന്നിട്ട് പ്രേക്ഷകരാണ് തീരുമാനിക്കുക. അപ്പോൾ അവർക്ക് കണക്ട് ആവുന്ന രീതിയിൽ സ്റ്റോറി ഉണ്ടാക്കുക, സ്ക്രിപ്റ്റ് ഉണ്ടാക്കുക, പെർഫോം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അത് വളരെ ഓണസ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ബാക്കി ഒന്നിന്റെയും ആവശ്യമില്ല. പടം വരുന്നുണ്ട് എന്നുള്ള അവയർനെസ് പ്രേക്ഷകർക്ക് കൊടുത്താൽ മതി. ബാക്കി സിനിമയാണ് സംസാരിക്കേണ്ടത്, അല്ലാതെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. കുറച്ചു കാലം വരെ നിവിനെ ഒതുക്കിയതുപോലെ തോന്നിയിരുന്നു. പ്രത്യേകിച്ച് ഒരു പീഡന പരാതി വന്നപ്പോൾ വ്യക്തമായി അതിനെ നിവിൻ കൈകാര്യം ചെയ്ത രീതി അയാളുടെ വ്യക്തിത്വത്തെ വെളിപ്പെടുത്തി. ജനം അയാളെ സ്നേഹിക്കുന്നു, അവർ അത് പ്രകടിപ്പിച്ചു തുടങ്ങി. ഈ പയ്യൻ വിജയിച്ചു കാണണമെന്ന് തോന്നുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ദൈവകൃപ നിവിന്റെ കൂടെ ഇരിക്കാൻ പ്രാർത്ഥിക്കുന്നു.